ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കി കേട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമ്മളെ പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് ഭാഗങ്ങളൊക്കെ ആയിട്ട് വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ മക്കളെ, രാവിലെ നമ്മൾ ഒരു നാലണി നാലേകാലൊക്കെ ആവുന്ന സമയത്ത് തന്നെ നീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ പണികൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ നീക്കണം നമ്മൾ പെരുന്നാളൊക്കെ ആകുമ്പോൾ. അപ്പോൾ ഒരു ഏഴ് മണിയാകുമ്പോഴത്തേന് നമ്മളെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിസ്കാരത്തിനൊക്കെ നിൽക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ നീച്ചാൽ തന്നെ എല്ലാ കാര്യങ്ങളും നടക്കുള്ളൂ കേട്ടോ. അപ്പം നമുക്കിന്ന് കടി പഴംപൊരിയും കുറച്ച് ബ്രെഡും പൊരിക്കുകയാണ്. അപ്പോൾ പഴംപൊരി നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടിയിരിക്കുന്നു കേട്ടോ. മാവിൽ കോഴിമുട്ടൊക്കെ ചേർത്തിട്ട് കുറച്ച് അതുപോലെ എള്ളുണ്ടല്ലോ അതും കൂടി ചേർത്തിട്ട് നല്ല ഉഷാറാക്കിയിട്ട് മാവൊക്കെ കണ്ട് കുഴച്ചെടുത്തിങ്ങനെ കേട്ടോ. നല്ല കൈ കൊണ്ട് തന്നെയാണ് തിരുമ്മി എടുത്തിട്ടുണ്ടെങ്കിൽ കോഴിമുട്ടൊക്കെ ചേർത്തിട്ടുണ്ടാക്കിയാൽ നല്ല ഉഷാറായിട്ട് പൊങ്ങി കിട്ടുകയും ചെയ്യും. കഴിക്കാൻ നല്ലൊരു രുചി തന്നെയാണ് കറക്റ്റാ ഈ എള്ളൊക്കെ ചേർത്തിട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാനിവിടെ ആ പഴംപൊരിയൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് ദോശയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കാക്ക് എണ്ണക്കടിനോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ ഇത് കുഴപ്പമില്ല, എണ്ണക്കടിയാണെങ്കിലും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പഴംപൊരി ഉണ്ടാക്കിയതാണ്, ബ്രെഡും പൊരിച്ചതുണ്ട്. അപ്പോൾ പഴംപൊരിയൊക്കെ അതാ ഞാനിവിടെ ഉഷാറായി പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം പഴംപൊരി കഴിക്കാൻ അടിപൊളിയെന്ന് ഈ എള്ളും അതുപോലെ കോഴിമുട്ടൊക്കെ മാവിലൊക്കെ ചേർത്ത് ഉഷാറായി കുഴച്ച കാരണം ഞാനിതാ ബാക്കിയുള്ള മാവിൽ തന്നെ നമ്മൾ ബ്രെഡും കൂടി പൊരിച്ചെടുക്കാനുട്ടോ. അപ്പോൾ മുട്ടൊക്കെ ചേർത്തിട്ടുള്ള മാവല്ല, മൈദ മാവ്. അപ്പോൾ ഞാനൊന്നും കൂടി ലൂസാക്കി എടുത്തിട്ടുണ്ട് ബ്രെഡിന്. അപ്പോൾ രാത്രി ഞാൻ കിടക്കാൻ ഒരു പന്ത്രണ്ടര മണിയായിരുന്നു. അപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ അപ്പോൾ ചിക്കനൊക്കെ രാത്രി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കായങ്ങളൊക്കെ തേച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ എല്ലാതും വീഡിയോ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നേരം വൈകുമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതൊക്കെ ഞാൻ എളുപ്പം മസാല ഒക്കെ തേച്ചിങ്ങാണ്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടാ. അപ്പം ഞാൻ നീച്ചേക്കന്നെ ചിക്കനൊക്കെ പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് പൊരിച്ചിട്ടുള്ള ഇതിൽ തന്നെ ആണ്ട് പൊരിച്ചെടുക്കട്ടോ. അപ്പോൾ നീച്ചേക്കന്നെ ഇതൊക്കെ പുറത്തേക്ക് വെക്കാനുള്ളതൊക്കെ കണ്ട് പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ബാത്റൂമുക്കും വല്ലേക്കലും ഇതൊക്കെ കഴിഞ്ഞിട്ട് ആണ് അടുക്കളയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് പൊരിച്ചെടുക്കലും കൂടി കഴിയുമ്പോൾ തന്നെ ചിക്കനൊക്കെ ഒന്ന് തണുത്ത് വരും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ എണ്ണയിലാണ് നമ്മളിവിടെ ചിക്കനൊന്ന് ഫ്രൈ ചെയ്ത് വെക്കണത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വേറെ രീതിയിലാണ് മന്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഇത് പൊരിക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളാ ഈ ചൂടായ എണ്ണ പിന്നെ ചൂടാറിയിട്ടുണ്ടെങ്കിൽ പിന്നെ ചൂടാക്കണത് ഒന്ന് കേടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ചൂടായ എണ്ണയിലിട്ടിട്ട് തന്നെയാണ് ഈ ചിക്കന് പൊരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ എണ്ണ പഴംപൊരിയൊക്കെ പൊരിച്ചെന്ന് വിചാരിച്ചിട്ട് ഇത് മധുരമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഞാൻ പഴംപൊരിയിൽ അങ്ങനെ മധുരമൊന്നും ചേർത്തിട്ടില്ല. മാവിൽ ഒരു നുള്ളു പഞ്ചസാര മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അതുപോലെ ബ്രെഡിലും. അപ്പം മാവ് എന്താണ് എണ്ണയ്ക്ക് യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ ഞാനിങ്ങനെ ഓരോന്ന് രണ്ടെണ്ണമൊക്കെ ആയിട്ട് ഇങ്ങനെ പൊരിച്ചെടുത്തിട്ടോ. പിന്നെ ഞാനിവിടെ പായസം എളുപ്പമുണ്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് അതും കൂടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാതും നമ്മൾ ഓരോന്നോരോന്ന് ഇങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ഇടയിൽ കൂടെ ഇങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പായസമൊക്കെ ഇവിടെ റെഡി ആക്കണം. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ല, ഒന്നും നല്ലപോലെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ പായസം ഉണ്ടാക്കുന്നതും മന്തി ഉണ്ടാക്കണതൊക്കെ ഒരുപാട് മുമ്പൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും ശരിക്കും കാണിച്ചിട്ടില്ല. അപ്പം നമ്മൾ ചവ്വരി ഉണ്ടല്ലോ, സവനരി എന്നിട്ട് ഞാൻ പറയാം. അപ്പോൾ അത് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരുന്നു. അപ്പോൾ സേമിയ അതും കൂടി ചേർത്തിട്ട് അടിപൊളിയായിട്ടുള്ള പായസമാണ് കേട്ടോ. അത് കഴിക്കാൻ അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് കസ്റ്റാർഡ് പൗഡറും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു പാൽ തിളക്കുമ്പോൾ. പിന്നെ മിൽക്ക് മെയ്ഡൊക്കെ ചേർത്തിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കഴിക്കാൻ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മുന്തിരിയും അണ്ടിപ്പരിപ്പും കൂടി ഒന്ന് മൂപ്പിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് നെയ്യിലൊന്നും കണ്ട് മൂപ്പിച്ചങ്ങാണ്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുടിക്കണ സമയത്ത് ഒന്നും കൂടി കുറുകി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിതാ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചോറൊന്ന് തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് നിന്നിട്ട് അപ്പോൾ അതിന് മോളൊക്കെ നീച്ച് വന്നിട്ടുണ്ടായിരുന്നു. മോൾ നീച്ചിട്ട് ഫുള്ളായിട്ട് മോളെ മൈലാഞ്ചി കാണിക്കണം കേട്ടോ ഓളെ പണി. അപ്പോൾ കൈ ചോത്ത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇന്നലെ കുറച്ച് നേരം ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അത് ഊരിട്ടിട്ട് ചുവപ്പൊക്കെ ഉണ്ട് കേട്ടോ കൈ. അപ്പോൾ വീഡിയോ എടുക്കണത് കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ കൈ കാണിച്ചു തരാട്ടോ ചെയ്യണത്. അപ്പം നമ്മൾ ഈ മന്തിക്ക് വേണ്ടിയിട്ട് ഈ വെള്ളം തിളക്ക തിളക്കാൻ വെച്ചിരുന്നു. അപ്പോൾ അതിക്ക് ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഉപ്പ് ഇട്ടുകാണ്ട് അപ്പോൾ മന്തിൻ്റെ അരി ഇവിടെ ബസ്മതിൻ്റെ ഗോൾഡൻ റൈസാണ് കേട്ടോ. പിന്നെ അതൊക്കെ അരി ഇട്ടേക്കന്നെ പിന്നെ ഞങ്ങൾ ചായ കുടിച്ചാണ് നിൽക്കണത്. അപ്പോൾ ഇതിന് എല്ലാവരും സെറ്റായിട്ട് ചായ കുടിക്കാൻ റെഡിയായി വരട്ടെ വെച്ചിട്ട് കാത്തു നിന്നാണ് കേട്ടോ. അപ്പോൾ നേരത്തെ കാലത്ത് തന്നെ ചായയൊക്കെ കുടിക്കണമല്ലോ. അപ്പോൾ മോളൂനൊന്ന് നേരത്തെ ഉണർത്തിയിട്ട് ഓള് ഏഴ് മണി എട്ട് മണിയൊക്കെ ആയി ഒക്കെ ആകുമ്പോഴാണ് നീക്കൽ. അപ്പോൾ ഇന്ന് നേരത്തെ കാലത്തെ ആറണീൻ്റെ മുമ്പായിട്ട് എൻ്റെ മോന് ഉണർത്തി കണ്ടെടുത്തതാണ്. അപ്പോൾ ഞങ്ങളിതാ ചായ കുടിക്കാതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ മക്കളൊക്കെ ഉണ്ട് അവിടെ നിൽക്കണ്. അപ്പോൾ അവരൊക്കെ ഇപ്പോൾ കണ്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഫോണിലായിട്ടും അവിടെ ആയിട്ടും ഇവിടെ ഇങ്ങനെ ആണ്ടും കൊണ്ടും ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ നേരത്തെ കാലത്ത് തന്നെ ചായ കുടിക്കാൻ അവർക്കൊരു മടി ഉണ്ടാവും കേട്ടോ. അതുവരെ നോമ്പല്ലായിരുന്നില്ല. അപ്പോൾ വിശപ്പില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചായ കുടിക്കാൻ വരുന്നില്ല. അപ്പോൾ എന്നാലും പെരുന്നാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചായ കുടിയൊക്കെ കഴിയണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുകയാണ് ഞാൻ. അങ്ങനെ നമ്മളിതാ അതിൻ്റെ ഇടയിൽ കൂടെ ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. ചോറൊക്കെ വേറാതെ തന്നെ അങ്ങോട്ട് ഊറ്റിയെടുക്കണം. പാകത്തെ ഉപ്പുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ മന്തിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടോ. അപ്പം ഞാൻ ഇവിടെ ചെമ്പട്ടിയിൽ ഓയിൽ ഒഴിച്ചിങ്ങാണ്ട് തന്നെ അപ്പോൾ ബാക്കി പൊരിച്ച ഓയിലും കുറച്ച് ഓയിലും കൂടെയൊക്കെ ഒഴിച്ചിങ്ങാണ്ട് ഒരു സവാള വാട്ടിയെടുത്ത് രണ്ട് തക്കാളിയൊക്കെ അരച്ച് ഒഴിച്ചിങ്ങാണ്ട് കേട്ടോ മന്തി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിക്ക് ചോറൊക്കെ ഇട്ട് കൊടുത്തങ്ങാണ്ട് പിന്നെ നമുക്ക് ചിക്കൻ വെച്ച് കൊടുത്തങ്ങാണ്ട് കുറച്ച് പുകയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയതിന് ശേഷം നമ്മളാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടോ. അപ്പം എല്ലാ പണിയും നമ്മൾ ഒരൊറ്റ കൈമ ചെയ്യണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഓരോ പണികൾ കഴിയണമെന്നുണ്ടെങ്കിൽ നേരത്തെ കാലത്തെ ഈ പെരുന്നാളൊക്കെ ആകുമ്പോൾ നീക്കണം. എന്നാലേ നമ്മളെ പണികളൊക്കെ നടക്കുള്ളൂ. അപ്പം എല്ലാതും അകടിക്കലും തുടക്കലും അതുപോലെ തന്നെ മുറ്റടിക്കലും അങ്ങനത്തെ ഓരോ പണികളുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ അടുക്കള പണി മാത്രം പോരല്ലോ, മറ്റുള്ള പണികളൊക്കെ ചെയ്യാണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പണികളൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് നേരം ഏഴര എട്ടണി ആകുമ്പോഴത്തേന് എല്ലാം സെറ്റപ്പായിട്ടോ. പിന്നെ നമ്മൾ നിസ്കരിക്കാനൊക്കെ നിന്ന് നിസ്കാരം കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷം കേട്ടോ മോളൂനെ ഞാൻ കുളിപ്പിച്ചും കണ്ട് അകത്തേക്കൊക്കെ ആക്കിയതായിരുന്നു. അപ്പോൾ അവൾക്ക് ഡ്രസ്സൊക്കെ ഇട്ടുകൊടുത്ത് കൺമഷിയൊക്കെ ഒന്ന് എഴുതി കൊടുക്കുകയാണ്. അപ്പോൾ അവൾക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
കൈ ചോത്ത് കണ്ടിട്ട് തന്നെ ഓൾക്ക് നല്ല സന്തോഷമാണ്. പിന്നെ ഇതിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഉടുപ്പ് എടുത്തിക്കണ്. അപ്പോൾ അതേപോലെ വീട്ടിലൊക്കെ ഇടാനും ഓൾക്ക് ഇടാനും സുഖം കേട്ടോ. അപ്പോൾ ഈ പൊന്ത ഉടുപ്പ് അങ്ങനത്തെ ഒക്കെ ആകുമ്പോൾ തീരെ ഇടില്ല കേട്ടോ. ഇട്ടാൽ പിന്നെ പെട്ടെന്ന് ഊരിടേണ്ടി വരും. അങ്ങനെ മൂത്താപ്പാരോടൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിങ്ങനെ ഒക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതൊക്കെ വെച്ച് കൊടുത്തിട്ട് നമ്മളെ അടുത്ത് തന്നെ കേട്ടോ മുത്തച്ഛന്മാരൊക്കെ വീട്. അപ്പോൾ നമ്മളൊക്കെ ആകെ നനഞ്ഞിക്കണ് കേട്ടോ. നനഞ്ഞിക്കണെന്ന് വെച്ചാൽ അപ്പോൾ കുളി കഴിഞ്ഞ് വന്ന പാടന്നെ ആകെ തലേന്നൊക്കെ വെള്ളം ഒഴിച്ചിട്ട് ആകെ നനഞ്ഞ് തയ്ക്കണ്. അപ്പോൾ അതാ മൈലാഞ്ചി വീണ്ടും ഓളിങ്ങനെ കാണിക്കാൻ കേട്ടോ കയ്യൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു ഇനി മതിയെന്ന്. അപ്പോൾ അതാ ഓള് ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഫോണിൻ്റെ കൂടെ ഓൾക്ക് ഓള് എടുത്തിക്കണ് കേട്ടോ. ഓൾക്ക് ഫോണാക്കാൻ വേണ്ടിയിട്ട് ഓള് കൈ പിടിച്ചിരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു അത് വാങ്ങിങ്ങാണ്ട് പറഞ്ഞാൽ മൈലാഞ്ചി ഒന്നും കാണിക്കുന്നത്. അപ്പോൾ പിന്നെ അത് ഇങ്ങോട്ട് തന്നിട്ടോ അപ്പോൾ മൈലാഞ്ചി കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ മോന് പള്ളിക്കൊക്കെ പോകാനൊക്കെ റെഡി ആയിന്ന്. പിന്നെ അവർ പള്ളിക്കൊക്കെ പോയി വന്ന് കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഞങ്ങൾ ചോറൊക്കെ കഴിക്കണ്. നമ്മൾ ഇടയിലൊക്കെ വീഡിയോ എടുത്തിട്ടുള്ളൂ, പിന്നെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പം മന്തിക്ക് പിന്നെ മയോണൈസ് ഉണ്ടാക്കി, തക്കാളി ചമ്മന്തി ഉണ്ടാക്കി, പിന്നെ അതുപോലെ കുറച്ച് കച്ചമ്പറും രണ്ട് ഐറ്റം അച്ചാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മാങ്ങ അച്ചാറും പിന്നെ നമ്മളെ എരുമ്പുളി അച്ചാറിട്ട് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടിയിട്ടാണ് കഴിക്കണം. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട് മന്തിയൊക്കെ കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ പറയുന്നുണ്ട് നല്ല ഉഷാറായിക്കണമെന്നൊക്കെ പറയണ്. അപ്പം നമ്മളിതാ ഈ ചട്നിയും ഇതൊക്കെ തക്കാളി ചട്നി കൂട്ടിയിട്ട് മയോണൈസൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ തന്നെയല്ലേ മന്തി ചാറ്. പിന്നെ പായസമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പം നമുക്ക് ബിരിയാണീനെക്കാട്ടി നെയ്ച്ചോറിനെക്കാട്ടി ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് കേട്ടോ മന്തി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പെരുന്നാൾ വരുമ്പോൾ ഏറെ മന്തി തന്നെയായിട്ട് ഉണ്ടാക്കൽ. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ചായയൊക്കെ കുടിച്ച് പഴംപൊരി ഉണ്ടായിരുന്നു കൂട്ടി ചായയൊക്കെ കുടിച്ച് പിന്നെ കടലൊന്നും കാണാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ മോൻക്കൊക്കെ കടൽ കാണാൻ നല്ല ആഗ്രഹം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒന്ന് പുറത്ത് പോയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.